Welcome to Mrina Star. അപ്പം ഞാനിത് വീണ്ടും ഒരു ഹോൾ വീഡിയോ ഇട്ട് വന്നിരിക്കുകയാണ്. meesho haul. കൈമിലൊക്കെ ഒരുപാട് അഴുക്കൊക്കെ ഉണ്ട്. അതുപോലെ മൈലാഞ്ചിയുടെ ചെടിയൊക്കെ ആദ്യമേ ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതേപോലെ തന്നെ മൈലാഞ്ചിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ചെടിയൊക്കെ മണ്ണിലൊക്കെ മാന്തി ചെടിയൊക്കെ കുഴിച്ചിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമ്മൾ കൈയൊക്കെ ഒന്ന് വൃത്തിയാക്കിയതാണ്. പിന്നെ ഒരു എന്താ പറയുക, സൂര്യന്റെ ഒരു എഫക്റ്റിൽ ആകെ ഡ്രൈ ആയ പോലെയുണ്ട്. കാണിക്കാൻ പോകുന്ന പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മുടെ ഹെയർ സ്ട്രൈറ്റനറും ഡ്രയറുമാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് ഒരു ഓഫർ പ്രൈസാണ് നമുക്ക് മീഷോന്ന് കിട്ടുന്നത്. നമ്മൾ കടയിലൊക്കെ വാങ്ങാൻ പോയാൽ ഈ ഒരു നോവയുടെ ഒരു ഹെയർ ഡ്രയറിന് വരുന്നത് ടു ഫിഫ്റ്റിയാണ് വരുന്നത്. അത് തൗസൻഡ് വാട്ടിന്റെ വാട്ടിന്റെ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു ഓഫറിൽ ഇത് കിട്ടുമ്പോൾ ഭയങ്കര ലാഭമാണ്. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം. അതേപോലെ തന്നെ ഈ വീഡിയോയിൽ ഞാൻ ഇതിന്റെ ഫോട്ടോയും ആഡ് ചെയ്തിട്ടാ കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാനിതൊരു ഓപ്പൺ ചെയ്തപ്പോൾ ഭയങ്കര ഒരു കംഫർട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം നല്ല ഗുഡ് പാക്കേജിങ് ആയിരുന്നു. ദേ ഇതിന്റെ ഉള്ളിൽ കണ്ടില്ലേ, വേറെ ഒരു കവറായിട്ടാണ് അവർ ഓൾറെഡി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് എന്താ പറയുക, ചൂടും കാലത്തും അതേപോലെ തന്നെ മഴക്കാലത്തൊക്കെ ഒരുപാട് നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണത്. ഇതിന്റെ വയർ കണ്ടില്ലേ, ഭയങ്കര വലുതാണ് ഈ ഒരു വയർ എന്ന് പറഞ്ഞാൽ. നമുക്ക് അത്യാവശ്യം എത്ര ഡിസ്റ്റന്റ് വേണമെങ്കിലും കീപ്പ് ചെയ്തുകൊണ്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ ഫ്ലെക്സിബിൾ ആണ് ഈ ഒരു സാധനം എന്ന് പറയുന്നത്. നമുക്ക് തിരിക്കാനും വളയ്ക്കാനൊക്കെ പറ്റും. അപ്പം ഞാൻ എഡിറ്റ് ചെയ്ത വീഡിയോ മുകളിലേക്കായി പോയത്, അതാണ് ഉണ്ടായത്. പിന്നെ അതിന്റെ കാര്യങ്ങളൊക്കെ ഈ ഒരു ഇതിന്റെ ഒരു ബോക്സിലും അതേപോലെ ഒരു പെട്ടിയിലും അവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതേ ഇതൊന്ന് ചെറുതാക്കി. അപ്പോൾ ആ ഒരു മോഡലാണ് ഇങ്ങനെ വരുന്നത്. ഇനി ഇതിന്റെ ഒരു സ്വിച്ച് ഉണ്ട്. ഈ റെഡ് കളറാണ് അപ്പോൾ ഈ കാണുന്ന മോഡൽ എന്ന് പറയുന്നത്. ഞാൻ ഒന്നും കൂടി നിങ്ങൾക്ക് അടുത്തേക്ക് അത് സൂം ചെയ്ത് കാണിച്ചു തരുന്നുണ്ട്. ഈ കണ്ടോ, ഇതാണ് നമ്മുടെ ആ ഒരു സ്വിച്ചിന്റെ ഒരു ഏരിയ എന്ന് പറയണത്. ഇവിടെ സീറോ വൺ ടു ആ കൊടുത്തേക്കുന്നത്. സീറോ പറഞ്ഞാൽ ഓഫ് മോഡിൽ, വൺ ആകുമ്പോൾ കുറച്ച് ലോ ആയിട്ടുള്ള ഒരു ഇതാ ചൂടായിരിക്കാൻ വരിക, ടു ആകുമ്പോൾ അത്യാവശ്യം നല്ല ഹീറ്റിൽ നമുക്ക് നമ്മുടെ മുടി ഉണക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒന്നാണത്. പിന്നെ അത്യാവശ്യം വലിയ ഹീറ്റൊന്നും വരില്ല, എന്നാലും നമുക്കൊരു ഒരു സാധാ രീതിയിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് എല്ലാ കാര്യങ്ങളും ഈ ഒരു നോവയുടെ ഒരു പാക്കേജിങ്ങിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വായിച്ച് മനസ്സിലാക്കാം. പിന്നെ how to use, അങ്ങനെ എല്ലാ ഇൻസ്ട്രക്ഷൻസും ഇതിൽ ഇതിന്റെ ഒരു ബാക്കിലത്തെ ഒരു കവറിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഓർഡർ ചെയ്യാം. നല്ലൊരു പ്രൊഡക്റ്റാണ്. നമുക്ക് നല്ല ടെൻ ഓഫ് ടെൻ നമുക്ക് ഔട്ട് ഓഫ് ടെന്നിൽ നമുക്ക് കൊടുക്കാവുന്നതാണ്. അതിന് അതിന്റെ ഒപ്പം ഫ്രീ ആയിട്ട് വരുന്ന ഒന്നാണ് ഈ ഒരു മിനി സ്ട്രൈറ്റ്നർ എന്ന് പറയുന്നത്. ഞാൻ ഒരുപാട് വീഡിയോസിൽ ഈ ഒരു എന്താ പറയുക മിനി സ്ട്രൈറ്റ്നർ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിത് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കാം. അതിന് മുന്നേ പറയാം, ഭയങ്കര കംഫർട്ടബിൾ ആണ് ഈ ഒരു പ്രൊഡക്റ്റ് കേട്ടോ. കാരണം ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. ഈ ഒരു പെട്ടിയിൽ വന്ന പാക്കേജ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനിത് ഈ രണ്ട് ബോക്സും തുറന്നു. ഇത് ഹാങ് ചെയ്യാനുള്ള സംവിധാനമൊക്കെ ഇതിലുണ്ട്.
അപ്പോൾ ഇതേ കണ്ടില്ലേ, ഈ ഒരു യെല്ലോ ഷെയ്ഡ് എനിക്ക് കിട്ടിയത്. ഇതിൻ്റെ പല വെറൈറ്റി ഞാൻ ആമസോണിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു പിങ്ക് ഷെയ്ഡിൽ വരുന്നത്, ബ്ലൂ ഷെയ്ഡിൽ വരുന്നത്. എനിക്ക് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള യെല്ലോനെ കിട്ടി. ഇതും ഭയങ്കര നേട്ടമാണ് ഇതിൻ്റെ ഈ ഒരു വയറിന് കേട്ടോ. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഡിസ്റ്റൻസ് ഇതിലും കീപ്പ് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ ഇതാണ് അതിൻ്റെ സ്വിച്ച് കണ്ടില്ലേ, ഒരു മഞ്ഞ ഈ ഒരു മുകളിൽ ഈ ഒരു സ്വിച്ചാണ് അതിൻ്റെ ഓഫ് ഓൺ എന്ന് പറഞ്ഞ ഭാഗം. നമുക്ക് കണ്ടേ ഈ ഒരു രീതിയിൽ അതിനെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഭയങ്കര കംഫർട്ടബിൾ ആണ്, ഫ്ലെക്സിബിൾ ആണ്, അതേപോലെ ലൈറ്റ് വെയിറ്റ് ആണ്. ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്ക് മുടിക്ക് ഡാമേജ് അങ്ങനെ സംഭവിക്കാറ് ഉള്ളത് വളരെയധികം കുറവാണെന്ന് എടുത്ത് പറയാം. പിന്നെ ഈ ഒരു ബോക്സ് കണ്ടിട്ട് നമുക്ക് ഹാങ് ചെയ്തിടാൻ ഇതിൻ്റെ ഫ്രണ്ടിലും ബാക്കിലും സൗകര്യമുണ്ട്. അപ്പോൾ നമുക്കിത് ക്യാരി ചെയ്ത് കൊണ്ടുപോകാനും ഭയങ്കര എളുപ്പം, നമ്മുടെ ബാഗിലൊക്കെ ഇട്ട് സൂക്ഷിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു പാക്കേജ്, ഈ ഒരു പെട്ടി ബോക്സ് വന്നതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചും കൂടി ഹെൽപ്ഫുള്ളായി. ഇപ്പം ഞാനിപ്പോൾ ഇതേ ഇതിൽ വെക്കുകയാണ്. നോർമലി വയർ അത്യാവശ്യം വലുതായത് കൊണ്ട് നമുക്കൊന്ന് വെക്കുമ്പോൾ ജസ്റ്റ് സൂക്ഷിക്കണം. മുടിക്ക് ഡാമേജ് സംഭവിക്കുക ഭയങ്കര കുറവാണ് കേട്ടോ. ഞാൻ പല മീഷോത്തെ പല റിവ്യൂവിൽ നോക്കി, നമ്മൾ മറ്റുള്ള ഹെവി സ്ട്രൈറ്റ്നർ യൂസ് ചെയ്യുന്ന പോലെയല്ല ഇത്. കുട്ടികൾക്കും കുറച്ച് യൂസ് ചെയ്യാൻ പറ്റും, ഹെയറിന് വലിയ ഡാമേജ് ഇല്ല. അപ്പോൾ ഈ ഒരു രണ്ട് പ്രൊഡക്റ്റും അടിപൊളിയാണ്. നമുക്ക് ഔട്ട് ഓഫ് ടെൻ തന്നെ റേറ്റ് കൊടുക്കാവുന്നതാണ് ഈ ഒരു രണ്ട് പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്. നിങ്ങൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ, സി യു.